നമുക്ക് മൂപ്പെത്താത്ത ഒരു തെങ്ങും പൂക്കുല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് കൈ വെച്ചത് ഇതുപോലെ ചടപടാന്നൊന്ന് ഒടിച്ചെടുക്കാം. തണ്ടിടരുത് കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലേക്കിട്ട് രണ്ടാം പാല് ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണേ. ഇനി ഒരു പാനിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായതും കശുവണ്ടിയും മുന്തിരിയും ഒന്ന് വറുത്ത് കോരാം. ഇനി ഈ നെയ്യിലോട്ട് തന്നെ സേമിയ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വെന്ത് വന്ന തെങ്ങും പൂ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നാളികേരത്തിൻ്റെ രണ്ടാം പാൽ കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ച് ഒന്ന് അരിച്ച് കൂടി എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് സേമിയ ഇട്ടതിന് ശേഷം ഈ അരിച്ചെടുത്ത തെങ്ങിൻ പൂവിൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ ജവ്വരി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാണ്, അതുകൂടി നമുക്കിതിലേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇത് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും ഒന്നാം പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഇട്ടതിന് ശേഷം തിളയ്ക്കരുത്. ഇനി ഇതിലേക്ക് കശുവണ്ടി മുന്തിരിയും വറുത്തത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റായിട്ട് അപൂർവം കിട്ടുന്ന തെങ്ങും പൂക്കുല വെച്ചുള്ള പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.